ഞാൻ നമ്മുടെ ടി കെ ഉണ്ണിയിലേക്ക് കൂടി ഒന്ന് പോയി വരാം. മുൻ നാവിക ഉദ്യോഗസ്ഥനും ഡ്രൈവറുമാണ് DK Unni. TK Unni, ഇന്നത്തെ ദൃശ്യങ്ങളൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ടാവും. നാവികസേന ഏകദേശം ഒരു 1.25 മണിക്കൂറോളം ആ പരിസരത്ത് വെള്ളത്തിനടിയിൽ തന്നെയായിരുന്നു. തുടർച്ചയായിട്ടുള്ള ഡൈവിംഗ് നടത്തം നമ്മൾ കണ്ടു. ഈശ്വർ മാൽപെ 12ഓളം ഡൈവിങ്ങുകളൊക്കെ നടത്തി. വിസിബിലിറ്റി കൂടുതലാണ്. താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്? ആ ലോറി അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? നമുക്ക് കയറ് കിട്ടി, ലോഹഭാഗങ്ങൾ കിട്ടി, ഈ ജാക്കിയും കിട്ടി. വലിയ സാധ്യതയാണ് കാണുന്നത്. Shri TK Unni.
നമസ്കാരം. ഞാൻ കണ്ണാടിക്കൽ അർജുന്റെ വീട്ടിന്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. 47 വർഷമായി ഡൈവിംഗ് ഫീൽഡിലുണ്ട്, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഓപ്പറേഷനിൽ പങ്കെടുത്ത നേവി ടീമിനെയും ഈശ്വർ മാൽപെയുടെ ടീമിനെയും അഭിനന്ദിക്കുകയാണ്. വളരെ നല്ലൊരു ഇതാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു കയറ് കിട്ടിയത് നമുക്കൊരു നല്ല എവിഡൻസ് ആണ്. അതാണ് ഏറ്റവും വലിയ കാര്യം ഞാൻ എൻ്റെ ഇതിൽ മനസ്സിലാക്കുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മൾ ഈ പ്ലാൻ ഉണ്ടാക്കിയത് പ്ലാൻ എ പ്ലാൻ ബി എന്നായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പ്ലാൻ എ എന്ന് പറഞ്ഞാൽ കരയിൽ നമ്മൾ പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം അവിടെ ഇല്ലെങ്കിൽ നദിയിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ചാനലിൽ വന്നിരുന്നു. ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഒന്ന്, ഡ്രഡ്ജർ വേണം, റെഡിയാക്കണം നമ്മൾ ഈ ഇതിന് നദിയിലേക്ക് പോവുകയാണെങ്കിൽ. പിന്നെ നമ്മൾക്ക് വേണ്ടത് എയർലിഫ്റ്റ്, അത് എന്തായാലും നിർബന്ധമായിട്ട് ശേഖരിച്ചു വെക്കണം. പിന്നെ എവിടെയാണോ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത് അവിടെയൊക്കെ മാർക്കർ ബോയ് സ്ഥാപിക്കണം എന്ന് എപ്പോഴെങ്കിലും തിരിച്ച് നോക്കിയാൽ കാണാം, എൻ്റെ സ്പീച്ച് അതിനകത്ത് കാണാം. പക്ഷെ അതിനൊന്നും ഒരു കാരണവശാലും ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടില്ല. നദിയിലേക്ക് പോകുമ്പോൾ 1 മീറ്റർ മണ്ണാണെങ്കിലും നമുക്ക് ഈ സാധനം ഡൈവറിന് ഒരിക്കലും എടുത്തു പൊക്കാൻ പറ്റില്ല.
കറക്റ്റ്.
ഇനി അതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടി പറയാം ഞാൻ, നമ്മളിപ്പം അത് മഡ് ഡ്രഡ്ജർ വന്നിട്ട് മഡ് നീക്കി കഴിഞ്ഞാൽ ലിഫ്റ്റിംഗ് അനലൈസസ് അതാണ് നമ്മൾ നോക്കേണ്ടത്. ലിഫ്റ്റിംഗ് പ്രൊസീജിയർ എന്താണെന്നുള്ളത് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെക്കണം. അത് ഇല്ലെങ്കിൽ നമ്മളത് ക്രെയിന് വേണം, അതിന്റെ കാര്യങ്ങളൊക്കെ വേണം, സ്ലിങ് വേണം, പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു സ്പോട്ടിൽ അവർ എന്തായാലും തെരഞ്ഞത് വലിയ ഇതാണ്. സാധനങ്ങളൊക്കെ ആ ഏരിയയിൽ എവിടെയോ ഉണ്ടെന്നുള്ളത് നമുക്കൊരു ഉദ്ദേശം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നാളെ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യാന്നുള്ളത് ഒന്നുകൂടി മുന്നോട്ട് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ലിഫ്റ്റിങ് കാരണം ഒരുപാട് ദൂരമുള്ള
ഒരു സംശയമുള്ളത്, ഇപ്പോൾ TK ഉണ്ണി, ഇത് ലിഫ്റ്റിംഗ് ആയിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഒന്ന്, പുഴയുടെ നടുക്കാണ് ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തി ഇപ്പോൾ സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന ഈ സ്ഥലമുള്ളത്. അതുകൊണ്ട് അവിടെ നിന്നത് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ അത് കരയിൽ ഉറപ്പിച്ചൊരു ക്രെയിൻ സംവിധാനമാവണം. അതിനുള്ള സാധ്യത കുറവാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നിലവിൽ അതിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതാണ് പരിശോധന. ലോറി ലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഒരുപക്ഷെ അവർ ഉപേക്ഷിച്ചേക്കാം എന്നാണ്. കാരണം അതിനുള്ള സാധ്യത ഈ ഡ്രഡ്ജർ വന്നാലും അതിൽ താങ്ങാനുള്ള ശേഷി ആ ഡ്രഡ്ജറിനുണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരു ക്രെയിനൊക്കെ അതിനുള്ളിൽ വെച്ചെടുക്കാൻ കഴിയുമോ? അത് നമ്പർ 1. നമ്പർ 2, അതിനുള്ളിലെ എഞ്ചിൻ ക്യാബിനിൽ ചെളിയുണ്ടെങ്കിൽ അത് അടിച്ചു കളയാനുള്ള സംവിധാനം ഉണ്ടാകുമല്ലോ അല്ലേ? കാര്യം ആ ഡൈവർക്ക് അതിനുള്ളിൽ പോയി അത് പരിശോധിക്കണം. അപ്പോൾ ലിഫ്റ്റ് ചെയ്യാതെ പരിശോധിക്കാൻ കഴിയുമോ ഈ തെളിഞ്ഞ വെള്ളത്തിൽ എന്നതാണ് മുൻപിലുള്ള ചോദ്യം. ചെളി അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ പോലും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡ്രഡ്ജർ കൊണ്ട് അത്രയും കറക്റ്റായിട്ട് നമുക്കത് നീക്കം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ഒരു എയർ ലിഫ്റ്റ് റെഡിയാക്കി വെക്കണം. ആ ഭാഗം മാത്രം ക്ലീൻ ചെയ്തിട്ട് നോക്കാനുള്ള സംവിധാനം. ഡ്രഡ്ജർ കൊണ്ട് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ഡ്രഡ്ജർ അത് ഇടിച്ച് പൊളിച്ച് പോകുന്ന ഒരു സംഭവമാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്തായാലും ഒരു എയർ ലിഫ്റ്റ്, ഒന്നോ രണ്ടോ എയർ ലിഫ്റ്റ് റെഡിയാക്കി വെച്ചാൽ ആ ഏരിയ ഡൈവർ പോയി കഴിഞ്ഞാൽ ആ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇൻസ്പെക്ഷൻ ചെയ്യാം. ഇനി പൊക്കുന്ന കാര്യം, ക്രെയിൻ ഇല്ലെങ്കിലും മറ്റൊരു നമ്മളെ എയർ ബാഗ് വെച്ചിട്ട് പൊക്കുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷേ അതിന് മഡ് ലിഫ്റ്റ് ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾക്ക് അതിന്റെ ട്രക്കിന്റെ കപ്പാസിറ്റി എത്രയാന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് 10 ton bag ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, 5 ടൺ ഉണ്ട്. അത് എത്ര ടൺ അതിന് വരുന്നത് വെച്ചാൽ അത് സംഘടിപ്പിച്ചിട്ട് അതിൽ എയർ നിറച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് സർഫേസിലേക്ക് പൊങ്ങി വരും.
റൈറ്റ്, ഓക്കെ.
അതിന് നമ്മൾ ടോ ചെയ്താൽ മതി പിന്നെ അത് വെച്ചിട്ട്. അങ്ങനെയൊക്കെ പല ഇതുകൊണ്ട് ഞാനത് തുടക്കത്തിലെ
ഇന്നിപ്പോൾ ഒരു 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 സംശയം കൂടി, ഈ ട്രക്കിൻ്റെ എൻജിൻ ഭാഗം കണ്ടെത്താൻ അണ്ടർ വാട്ടർ ടോർച്ച് ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വിസിബിളായിട്ട് കാണാം, ഈ പുഴയുടെ അടിത്തട്ട് വരെ കാണാൻ പറ്റും, അതായത് മണ്ണുള്ള ഭാഗം വരെ വളരെ കൃത്യമായി കാണാമെന്നാണ് എല്ലാ ഡൈവേഴ്സും പറയുന്നത്. അതൊരു അനുകൂല ഘടകമാണല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ നമ്മളെ ആ മഡ്, അതിന്റെ മുകളിലുള്ള മഡ് എങ്ങനെയെങ്കിലും നീക്കിയാൽ മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഡ്രഡ്ജർ വെച്ചിട്ട് മഡ് നീക്കി കഴിഞ്ഞതിന് ശേഷം ക്ലിയർ വിസിബിലിറ്റി വേണമെങ്കിൽ നമ്മൾ ഈ എയർ ലിഫ്റ്റ് കൊണ്ട് നമുക്ക് ഏത് ഭാഗമാണോ ക്ലിയർ ചെയ്യേണ്ടത് ആ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഡൈവറിന് പോയിട്ട് കറക്റ്റായിട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ താങ്കളുടെ ഒരു ആത്മവിശ്വാസം ഒരുപക്ഷെ ഡ്രഡ്ജർ വരുന്നതിന് മുൻപ് പോലും വേണമെങ്കിൽ ഈ 2 ദിവസം, വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കുന്ന, ഞായർ 3 ദിവസങ്ങളിൽ നടക്കുന്ന തെരച്ചിലിൽ ഒരു പക്ഷേ നമുക്ക് ലോറി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം താങ്കൾക്കുണ്ടോ? നമ്മൾ കയറ് കിട്ടി, ഈ ജാക്കി കിട്ടി, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഞാൻ ആദ്യം മുതലേ പറഞ്ഞിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ട് ഓപ്പറേഷൻ ആണ്. നമ്മൾക്ക് പിന്നെ ഷോറിൽ വെച്ചിട്ട് അത് കരക്കി വെച്ചിട്ട് രണ്ട് കംപ്രസർ, LP compressor ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, 750 CMP compressor, CFM compressor വെച്ചിട്ട് നമുക്ക് ഡൈവർ ഡൈവ് ചെയ്യാതെ തന്നെ മുകളിൽ നിന്ന് പോയത് ഡെങ്കിയിൽ വെച്ചിട്ട് നമുക്ക് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ നമുക്ക് ക്ലിയർ ചെയ്യാനേ ഉള്ളൂ.
ഓക്കെ,
അത് എത്രയോ പ്രാവശ്യം എത്രയോ തവണ ഞാൻ ഈ ഒരു ചർച്ചയിൽ ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ ആരും വിലക്കെടുത്തിട്ടില്ല. അത് എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങളൊക്കെ ഞാനന്നും പറഞ്ഞു, 11-12 ഷിപ്പ് ഞങ്ങൾ ദുബായിൽ ഞങ്ങൾ പൊക്കിയിട്ടുണ്ട് ഈ എയർ വെച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അത്. പക്ഷേ അതിനൊക്കെ ഇപ്പോൾ കാർവാറിലെ നേവി സംഘം മികച്ചതാണ്.
പിന്നെ ഇറാൻ,
പക്ഷേ നമ്മുടെ വിശാഖപട്ടണത്തൊക്കെയുള്ള അല്ലെങ്കിൽ കൊച്ചിയിലൊക്കെയുള്ള നേവൽ ബേസ്മെൻറ്റിലൊക്കെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള നേവി ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നെങ്കിലെന്ന് ഇന്ന് രാവിലെ മിനിസ്റ്ററും ഞങ്ങളുമായിട്ട് ഒരു പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പരിമിതമായ നേവി ഉദ്യോഗസ്ഥരാണ് എത്തുന്നത്. അവർ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഡ്രഡ്ജർ എത്തുന്നതോടുകൂടി അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് കടക്കണം. ഇതൊരു ചലഞ്ചായിട്ട് നമ്മൾ ഏറ്റെടുക്കണം അല്ലേ ടി കെ ഉണ്ണി? കാര്യം ഇതൊരു കുടുംബത്തിൻ്റെ മാത്രം വിഷയമല്ല.
അതെ,
ഇതിപ്പോൾ നേവിയുടെ, നമ്മളുടെ രക്ഷാദൗത്യത്തിൻ്റെ, NDRFൻ്റെയൊക്കെ മുന്നിലുള്ള പരിഹരിക്കപ്പെടാൻ പറ്റാത്ത തരം പ്രതിസന്ധികൾ നിറഞ്ഞിരിക്കുന്നൊരു പസിലാണ്.
ഞാൻ ഇന്ന് പറയാൻ
ഇപ്പോൾ ഒരു നിമിഷം, thank you Shri TK Unni.
ഞാനൊരു ഒരു
നമുക്കിപ്പം ഈശ്വർ